ഹായ് ഗൈസ്, അപ്പം നമ്മളിന്ന് ചെറിയൊരു തട്ടിക്കൂട്ട് പായസം പരിപാടിയിലാണ്. നമ്മുടെ കാത്തുക്കുട്ടി അടുക്കളയിൽ നല്ല കളിയിലാണ്. പാത്രമൊക്കെ വെച്ചിട്ടാണ് കളിക്കുന്നത് കേട്ടോ. അപ്പോൾ കൂടുതലും ടോയ്സിനേക്കാളും ഇഷ്ടം പാത്രങ്ങളും പിന്നെ നമ്മുടെ ഡ്രസ്സും ബുക്കും പേനയും അതൊക്കെ വെച്ച് കളിക്കാനാണ്. അപ്പോൾ അടുക്കളയിൽ ഇരുത്തി കഴിഞ്ഞാൽ അവൾ കളിക്കും, നമുക്ക് പണികളും ചെയ്യാം. അപ്പോൾ 3:30 ആയപ്പോൾ പാല് വന്നിട്ടുണ്ട്. അപ്പോൾ ആ പാല് വെച്ചിട്ടൊരു ചെറിയൊരു പായസം ഉണ്ടാക്കിയാലോ.
പായസം വേണാ?
അപ്പോൾ ഇതേ നമ്മൾ ആവശ്യത്തിന് സേമിയ എടുത്തു. ഇവിടെ കുറച്ച് എടുക്കണുള്ളൂ, കാരണം മെയിനായിട്ട് കാത്തൂണ് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സേമിയ നല്ലോണം കഴുകുക, വറുത്ത സേമിയാണിത്. പിന്നെ ആവശ്യത്തിന് പാലും അതിലോട്ട് നമ്മൾ കുറച്ച് വെള്ളം ആവശ്യത്തിന് ഇടുക. ആവശ്യത്തിന് ഒഴിച്ചാൽ മതി, വല്ലാണ്ട് വെള്ളമൊന്നും വേണ്ട. പിന്നെ നമ്മൾ സ്റ്റവ് ഓൺ ചെയ്യുക, സ്റ്റവിലോട്ട് നമ്മുടെ പായസപാത്രം വെക്കുക. ഇവിടെ ഞങ്ങളധികം പഞ്ചസാര ഒന്നും ഉപയോഗിക്കുന്നില്ല, കാരണം കാത്തൂനധികം പഞ്ചസാര ഒന്നും കൊടുക്കാറില്ല. അപ്പുറത്ത് തന്നെ അമ്മ ഓണൊക്കെ അല്ലേ, അപ്പം നമ്മുടെ ഇഞ്ചിക്കറി പുളിഞ്ചി എന്നൊക്കെ പറയും, ഞങ്ങളുടെ അവിടെ അങ്ങനെയാണ് പറയുക. അപ്പോൾ അതുണ്ടാക്കുന്നുണ്ട്, അതിന് കുറച്ച് സമയമൊക്കെ പോയി. പിന്നെ പാല് നല്ലോണം തിളച്ച് പൊങ്ങി വരുമ്പോൾ നമ്മളതിലോട്ട് ആവശ്യത്തിന് പഞ്ചസാര നല്ലോണം കുറുകണം പാല്. എന്നിട്ട് അതിലോട്ട് ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ക്ലീനാക്കി വെച്ച സേമിയ ഉണ്ടല്ലോ, ആ സേമിയയും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ അധികം പഞ്ചസാര ഒന്നും ഞങ്ങൾ ആഡ് ചെയ്യണില്ല കേട്ടോ, കാരണം കുറച്ച് ലിമിറ്റഡ് ആയിട്ടാണ് പഞ്ചസാരയൊക്കെ കൊടുക്കാറ്. വേറെ ഒന്നുമല്ല, പഞ്ചസാരയൊക്കെ പൊട്ടല്ല. അപ്പം നമ്മളും ഇങ്ങനെ പഞ്ചസാരയൊക്കെ കഴിച്ച് ഷുഗറും പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ രോഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ അടുത്ത ജനറേഷനെങ്കിലും നന്നായിട്ടിരിക്കട്ടെ. അപ്പോൾ ആവശ്യത്തിന് സേമിയ ഇട്ടു, നല്ലോണം ഇളക്കി. ഇപ്പോൾ ദേ നമ്മുടെ പായസം കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഏലക്ക ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട് ഇപ്പോൾ.
അമ്മ ടേസ്റ്റുണ്ടാ? ഇഷ്ടായ?
അങ്ങനെയൊക്കെയാണ് ഒരു ദിവസത്തെ പായസം പരിപാടികളും സ്നാക്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ശരി, ബായ്.